എന്നാലും ഇതൊരുമാതിരി പരിപാടിയായി പോയിട്ടാ.
കോടതിയായിപ്പോയി, അല്ലെങ്കിൽ എന്റെ തനി സ്വഭാവം കണ്ടേനെ.
പീയൂഷേ, വേണ്ട വേണ്ട വേണ്ട. ജയിലിലെ ഫുഡ് നല്ലതാണെങ്കിലും കിടക്കാൻ അത്ര സുഖം ഉണ്ടാവില്ല കേട്ടാ.
ആശാനേ,
അയ്യായിരം പോവാതിരിക്കാൻ ഫ്ലെക്സ് ഊരി മാറ്റിയല്ലേ?
ആ.
അത് നന്നായി ആശാനെ. എന്തായാലും നമ്മുടെ നാട് വൃത്തിയാക്കാനും പറ്റും ഈ ഒരു തീരുമാനം കൊണ്ട്.
പീയൂഷേ, നിനക്ക് ഫുൾ ആപ്പിൾ സിറ്റിന്റെ ഫ്ലെക്സ് ആണോ അത്?
ഉവ്വ, അതെ, സ്കൂളിൽ പോണവർക്ക് കിട്ടുന്നതാ, അല്ലാണ്ട് മാവുമ്മ കല്ലെറിയാൻ പോണവർക്ക് കിട്ടുന്നതല്ല.
കോടതി എടുത്തത് നല്ലൊരു തീരുമാനം.
പക്ഷെ ഇത് എത്ര നാൾ നടപ്പിലാക്കും എന്നതാണ് പ്രധാനം.
ഞങ്ങൾ ഈ ബോർഡ് കളയുന്നില്ല. ഇത് കുറച്ച് നാളെ ഇരുന്ന സ്ഥലത്ത് തന്നെ വീണ്ടും വരും.
ഇത് ആരംഭശൂരത്തല്ലേ, എത്ര നാളെ ശുഷ്കാന്തി ഉണ്ടാവുന്ന് കണ്ടറിയാം.
റോഡ് സൈഡിൽ ഈ ബോർഡും തോരണങ്ങളും പാടില്ല എന്നുള്ളതേ ഈ ഡിസംബർ പതിനെട്ടുള്ള തീരുമാനമാണോ?
അല്ല, മുൻപും ഈ നിയമങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
പക്ഷെ നടപ്പിലാക്കുന്നതിൽ വീഴ്ചയാണ് പ്രശ്നം.
റോഡ് സൈഡിൽ ഫ്ലെക്സ് ബോർഡ് ഇല്ലാത്ത നമ്മുടെ നാട്, ആഹാ, എന്ത് നല്ല നടക്കാത്ത സ്വപ്നം.
ഇപ്പം ഈ ബോർഡ് എടുത്തു കൊണ്ടുപോണ അധികാരികൾ തന്നെ അവരുടെ ഒരു ആവശ്യം വരുമ്പോൾ അവരുടെ ബോർഡ് അവിടെ വെക്കില്ലേ?
റോഡ് സൈഡിൽ ബോർഡുകളും തോരണങ്ങളും ഇല്ലാത്ത ഒരു ഇലക്ഷൻ നമ്മുടെ നാട്ടിൽ നടക്കുമോ?
അതെ, എലക്ഷൻ വരുമ്പോൾ പാർട്ടിക്കാർ അവരുടെ തോരണങ്ങളും ബോർഡുകളും റോഡ് സൈഡിൽ കൊണ്ടുവയ്ക്കും. ആ.
അത് മാത്രമല്ല, റോഡിൽ മൊത്തം വരയും കുറിയും. കഴിഞ്ഞ ഇലക്ഷനിൽ വീഡിയോ ഉണ്ട് കുറേ ഇത് മാച്ച് കളയണത്.
ഈ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നിന്ന് മാത്രം ഇത്തരത്തിൽ ഫ്ലെക്സും തോരണങ്ങളും കൂടി മാറ്റിയത് ഒമ്പത് ടൺ മാലിന്യമാണ്.
ഇതൊക്കെ വാഹനാപകടങ്ങൾക്ക് കാരണമാവും. എന്തായാലും കോടതി എടുത്ത ഈ തീരുമാനം വളരെ നന്നായിട്ടുണ്ട്.
തീരുമാനം നല്ലതാ, ഇത് നടപ്പിലാക്കാൻ എല്ലാവരും വിചാരിക്കണം.
ഈ നിയമങ്ങൾ പാലിക്കാനുള്ളതാണ്, അല്ലാതെ ലംഘിക്കാനുള്ളതല്ല.
അതെ, കൃത്യമായി ഇത് ഫോളോ അപ്പും ചെയ്യണം. അപ്പൊ ഈ തീരുമാനം കൊണ്ട് ഗുണമുണ്ടാവും.
ഫ്ലെക്സ് ബോർഡുകളില്ലാത്ത നമ്മുടെ നാട്, അതാണ് നമ്മുടെ സ്വപ്നം.
അപ്പോൾ ആശാനെ, ആശാൻ ചത്തു കഴിഞ്ഞാൽ ഫ്ലെക്സ് ബോർഡ് എങ്ങനെ വെക്കും?